കൂളിമാട് മഹല്ല് മുസ്ലിം ജമാഅത്ത് മാതൃക കാണിച്ചിരിക്കുകയാണ്. ഇന്ന് നടന്ന ഖുതുബയിൽ പോലും ഖത്തീബ് പ്രസംഗിച്ചിരിക്കുന്നത് പ്രകൃതിയെക്കുറിച്ചും മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനെക്കുറിച്ചുമാണ്. കൂളിമാട് മഹലിൻ്റെ നേതൃത്വത്തിൽ ഉള്ള വേദിയായ ക്രസ്റ്റ് കൂളിമാടിൻ്റെ കീഴിലാണ് ഫ്രൂട്ട് ട്രീ മിഷനും അതേപോലെ ഹരിതഭവനം എന്നുള്ള പരിപാടികൾ ഇന്നിവിടെ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കൊടുത്തിരിക്കുന്ന ഫലങ്ങൾ ഇവിടെ കൊണ്ടുവരികയും അത് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുകയുമാണ് ഇവിടെ വെച്ച് നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കാലവർഷക്കെടുതി നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ദുരന്ത നിവാരണത്തിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് മറ്റൊരു സംരംഭം ഇവർ ആരംഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, കൂളിമാട് പള്ളിയുടെ മുകൾ ഭാഗത്ത് ടെറസിൽ കൃഷി ഇറക്കാൻ അല്ലെങ്കിൽ ഫ്രൂട്ടിൻ്റെ ഒരു ഗാർഡൻ തന്നെ നിർമ്മിക്കാനുള്ള പദ്ധതിയും അതിൻ്റെ ഉദ്ഘാടനവും ഇന്നിവിടെ നടന്നിട്ടുണ്ട്.
പൊതുവെ ആളുകൾ ഇന്ന് പുതിയ ചെറുപ്പക്കാർ കാർഷിക മേഖലയിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നു. കൃഷിയിലേക്ക് ആരും പുതിയ ചെറുപ്പക്കാരൊന്നും വരുന്നില്ല. അപ്പോൾ ആ കാർഷിക മേഖലയിലേക്ക് പുതിയ തലമുറയെ പിന്നെ എത്തിക്കാനും അവർക്ക് ആവശ്യമായ പ്രചോദനം നൽകാനും പറ്റാവുന്ന രൂപത്തിലുള്ള ഒരു പിന്നെ പ്രവർത്തനമാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലിവിടെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, ഇവിടെ യാതൊരു തരത്തിലുള്ള കക്ഷിത്വമില്ല, ജാതീയമായ ഭിന്നിപ്പില്ല, ആദർശപരമായ ആശയപരമായ ഭിന്നിപ്പില്ല. ഉള്ള ആളുകളൊക്കെ എല്ലാവരും ഈ മഹല്ല് ജമാഅത്തിൻ്റെ കൂടിൽ ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്നിച്ചു പോവുക എന്നല്ല. അതിൽ എല്ലാ ആളുകളും നമ്മളുമായി സഹകരിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തിരുന്നു. നല്ല മാവിൻ തൈകൾ, പ്ലാവ് തൈകളൊക്കെ അത് ഓരോ വീട്ടുകാരും കൊണ്ടുപോയി അവർ വെച്ചു. അതിൽ നിന്ന് ഫലങ്ങളുണ്ടായി. ആ ഫലങ്ങളാണ് ഇന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഒന്നിച്ച് നമ്മൾ കഴിച്ചത്. ഇത് വലിയ മെസ്സേജാണ് സമൂഹത്തിന്, ഇവിടെ ഉള്ള ആളുകൾക്കല്ല, പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജാണ്. എല്ലാ പ്രദേശങ്ങളും, പ്രത്യേകിച്ചും മഹല്ല് ജമാഅത്ത് എന്ന് പറയുന്നത് ഇസ്ലാമികമായിട്ട് വളരെ വിപുലമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവർക്കത് പരിഹരിച്ചു കൊടുക്കുക എന്നത് മഹല്ല് ജമാഅത്തിന് ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മഹലിലെ മുഴുവൻ ആളുകളും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ചെയ്യുന്നു. പിന്നെ ഈ ഫ്രൂട്ടി മിഷൻ്റെ എന്ന് വെച്ചാൽ ഈ പ്രദേശങ്ങളിൽ എല്ലാ കുടുംബങ്ങളിലും ഫലവൃക്ഷങ്ങൾ ഉണ്ടാക്കുക, അത് പ്രചരിപ്പിക്കുക, അത് ഇവിടെ ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലും കൃഷിഭവനിലൂടെ കിട്ടുന്ന തൈകൾ വെക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നല്ല നിലയിൽ പരിചരിക്കുന്നില്ല. അതിനാവശ്യമായ പരിചരണത്തിനാവശ്യമായ ബോധവൽക്കരണം നടത്തി നമ്മുടെ നാട്ടിൽ ഒരു പിന്നെ ഹരിതമയമാക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഹരിത ഭവനം എന്ന നിലയിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. ഏറെക്കുറെ ആ നിലയത്തിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഏകദേശം എത്ര വീടുകളാണ് ഇവിടെ ഉള്ളത്?
ഏകദേശം 250ഓളം കുടുംബങ്ങളാണ്. വളരെ ചെറിയ പ്രദേശ മഹല്ലാണ്.
ഈ വീടുകളിലൊക്കെ ഈ ഫ്രൂട്ട് ട്രീ എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ?
കുറേ ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇൻഷാ അല്ലാഹ് ബാക്കി ഇന്ന് പൂർണ്ണമായും ഇത്തവണ എല്ലാ വീടുകളിലേക്കും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
ഇത് 100% എല്ലാ വീടുകാരും ഇത് പരിചരിച്ച് കൊണ്ടുപോകുന്നുള്ള വിശ്വാസത്തിലാണ് ഇത് ചെയ്യുന്നത്.
കഴിഞ്ഞ തവണ വിതരണം ചെയ്തപ്പോൾ പൂർണ്ണമായും നല്ല തരത്തിലുള്ള പരിചരണം നൽകിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം എല്ലാ ആളുകളെയും അതിൽ വിളിച്ചു ചേർത്തുകൊണ്ട് അവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശം നൽകാൻ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരെ വരെ ഉപയോഗിച്ചുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട KV ഷംസുഖാനെ പോലെയുള്ള ആളുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർക്കാവശ്യമായ പരിചരണ ക്ലാസ്സുകൾ നൽകി അവരെ അതിലേക്ക് പിന്നെ ബോധവൽക്കരിച്ച് വളർത്തിയെടുക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നിങ്ങളിതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇത് വിജയിക്കാൻ സാധ്യതയുള്ളതാണോ?
ഈ കൂളിമാട് മഹലിൽ ചെയ്ത ഈ പ്രവർത്തനം കേരളത്തിൽ തന്നെ ഒരു മഹലിലും ഉള്ളൊരു കാര്യമല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത്രയും നല്ലൊരു മഹല് കേരളത്തിൽ തപ്പിപ്പിടിച്ചാൽ കാണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഹലിൽ എല്ലാ വീടുകളിലേക്കും ഇവർ പഴവർഗ്ഗങ്ങൾ, അതായത് മാവ്, പ്ലാവ്, എല്ലാവിധ പഴവർഗ്ഗങ്ങളും മഹലിൽ നിന്ന് വിതരണം ചെയ്തിട്ട് മഹലിലെ ഹരിത വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇത് 100% ഈ പരിപാടി വിജയിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ള മഹലുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതേമാതിരി ഒരു മാതൃകാ മഹല് ഇപ്പോൾ കൂളിമാട് മാത്രമാണ്. എല്ലാ മഹലുകളും ഇത് സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ പഴച്ചെടികൾ ആവശ്യമുള്ളത് എൻ്റെ അടുത്തുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരുന്നതാണ്.
പരിപാടികൾ നടക്കുന്ന സമയത്ത് മഹലിലുള്ളൊരു ഖത്തീബിന് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടാവാറില്ല. ഇവിടെ നമ്മൾ കാണാൻ സാധിക്കുന്നത് ഇത്തരം പരിപാടികളിലൊക്കെ താങ്കളും ഇതിലിറങ്ങി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. മറ്റൊരു സംഗതി, സാധാരണ പള്ളികളുടെ ഖബർസ്ഥാനുകളും പള്ളിയുടെ മറ്റ് സ്ഥലങ്ങളൊക്കെ തന്നെ തരിശായി കിടക്കുക, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായി കിടക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത് പള്ളിയുടെ ടെറസ് പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു ഗാർഡൻ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഗാർഡൻ വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നത്?
കൂളിമാട് മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ക്രസ്റ്റ് കൂളിമാട് ഒരുപാട് മഹല്ല് ശാക്തീകരണ പരിപാടിയുമായി മുന്നോട്ട് പോകുന്ന സംരംഭമാണ്. ഇതുകൂടാതെ വേറെയും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പരിസ്ഥിതി വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകളിലും ഓരോ വൃക്ഷത്തൈ നൽകിയിട്ട് അത് കാരണം ഇസ്ലാം ഒരുപാട് അത് കൂടുതൽ പ്രോത്സാഹനം നൽകിയൊരു മേഖല കൂടിയാണ്. ഇന്നത്തെ ഖുതുബയുടെ വിഷയം കൂടി മരം നടുക എന്ന വിഷയത്തെക്കുറിച്ചാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖിയാമത്ത് നാളാകുമെന്നറിഞ്ഞാൽ പോലും കയ്യിൽ വൃക്ഷത്തൈ ഉണ്ടെങ്കിൽ അത് നട്ടിട്ടേ നിങ്ങൾ എഴുന്നേൽക്കാവൂ എന്ന് പഠിപ്പിച്ചൊരു മതമാണ് ഇസ്ലാം. അപ്പം അങ്ങനത്തെയുള്ള ഭൗതികമായ, പലരും ഭൗതികമായ കാര്യങ്ങൾ മാത്രമാണെന്ന് കരുതുന്ന ഇത്തരം കാര്യങ്ങൾ കൂടുതലായി മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു വരുന്നു. പിന്നെ ഇതിൻ്റെ ടെറസൊക്കെ ഈ ചെടിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയത് അതും പ്രതിഫലാർഹമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ്, പരിശുദ്ധ ഇസ്ലാമിൽ ഒരുപാട് കൂറിയുള്ള സംഗതിയാണ് മനസ്സിലാക്കിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ മഹല്ല് കമ്മിറ്റിയും കീഴിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തു കൂളിമാടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉസ്താദുമാരുമായ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അതിലേക്കുള്ള പ്രചോദനം മാത്രമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണ മുസ്ലിം പള്ളികളിൽ ഒരുപാട് വെള്ളം ഇങ്ങനെ ഉപയോഗിച്ച്, പ്രത്യേകിച്ച് വുളു എടുക്കാൻ വേണ്ടി, അംഗസ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ തന്നെ വേസ്റ്റായി പോകാറാണുള്ളത്. അതിനെ റീസൈക്കിൾ ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്ന രീതി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയാണത്?
അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന താല്പര്യവുമുണ്ട്.
കൂളിമാട് മഹലിൽ ഉൾപ്പെടുന്ന വാർഡിലെ മെമ്പർ റഫീഖാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പഞ്ചായത്തിൻ്റെ ഏത് നിലക്കുള്ള സഹായ സഹകരണങ്ങളാണ് മഹലിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
പഞ്ചായത്ത് സഹായ സഹകരണം നിങ്ങൾ പറഞ്ഞാൽ പഞ്ചായത്തിനെ സഹായിക്കുന്ന ഒരു മാതൃകാ മഹലായിട്ട് നമ്മൾ കൂളിമാട്, അതായത് ഇപ്പം നമ്മൾ നേരത്തെ ഇവിടെ പിന്നെ ഒരു ദുരന്ത അല്ലെങ്കിൽ പരിസ്ഥിതി ആഘാതം ഉണ്ടാകുന്ന സമയത്ത് അതിനൊരു അഭയകേന്ദ്രമായിട്ട് നമ്മളെ ഈ മഹലിൻ്റെ കീഴിലുള്ള മദ്രസ നേരത്തെ അത് അങ്ങനെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ അത് മഹല്ല് കമ്മിറ്റി ഔദ്യോഗികമായിട്ട് തന്നെ അത് ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്തരം സർക്കാരുകൾക്ക് അല്ലെങ്കിൽ പിന്നെ പഞ്ചായത്തുകൾക്കുമൊക്കെ ഒരു പിന്നെ താങ്ങായിട്ട്, കാരണം ഒരു ഏതൊരു സർക്കാരുകൾക്കും പരിമിതികളുണ്ടാവുമല്ലോ, താങ്ങായിട്ട് നിൽക്കാൻ അത്തരം മഹലിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നേരത്തെയുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പിന്നെ വിതരണം ചെയ്ത വൃക്ഷത്തൈകൾ അത് തൊട്ടടുത്ത വർഷങ്ങളിൽ അത് നിരീക്ഷിക്കുകയും മഹല്ല് ജമാഅത്ത് തന്നെ അത് പോയി പരിശോധിക്കുകയും അത് നല്ല നിലയിൽ പരിപാലിച്ച ആൾക്കാരെ തുടർന്നുള്ള വർഷങ്ങളിൽ ഇവിടെ പിന്നെ ആദരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പരിസ്ഥിതി രംഗത്തിലൊക്കെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും അതിന് തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മഹല്ല് ജമാഅത്ത് എന്നും നടത്താറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിനും നാടിനൊക്കെ ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളാണ്. ആ ഒരു മാതൃകാ പ്രവർത്തനമാണ് മഹല്ല് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ മഹലിൻ്റെ കീഴിലുള്ള സംരംഭങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ക്രസ്റ്റ് എന്ന് പറഞ്ഞൊരു വേദി നിങ്ങൾക്കുണ്ട്. ഇതിന് കീഴിൽ ഇപ്പോൾ നിങ്ങൾ ഹരിതഭവനം, അതായത് എല്ലാ വീടുകളിലും കൃഷി കൊടുക്കാൻ വേണ്ടിയിട്ട് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് മഹലിൻ്റെ കീഴിൽ ഉള്ള പരിപാടികളുണ്ടോ?
അതായത് മഹലിൻ്റെ കീഴിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാരുകളിൽ നിന്നൊക്കെയുള്ള നിർദ്ദേശം പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഹരിത മിഷൻ്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന നിർദ്ദേശങ്ങൾ വളരെ കർശനമായിട്ട് തന്നെ മഹല്ല് ജമാഅത്ത് ഇവിടുന്ന് അറിയിക്കുകയുണ്ട്. നമ്മൾ മഹല്ല് ജമാഅത്തിൽ ക്രസ്റ്റിൻ്റെ കീഴിൽ നടക്കുന്ന ഇപ്പോൾ പിന്നെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് അതിലൊരു സ്ത്രീ കൂട്ടായ്മയുണ്ട്. ക്ലസ്റ്ററുകളായി തിരിച്ചിട്ട് 6-7 ക്ലസ്റ്ററുകളായി തിരിച്ചിട്ട് ഈ ക്ലസ്റ്ററിൽ ഓരോ കുടുംബത്തിൽ നിന്നും പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആ ഇതിലൂടെ നമ്മുടെ സന്ദേശങ്ങൾ പെട്ടെന്ന് ഈ ഇവിടേക്ക് എത്തിക്കാൻ കഴിയും. അത് മഹല്ല് ജമാഅത്തിൻ്റെ ഒരു പിന്നെ ഇതിലൂടെ ആകുമ്പോൾ സർക്കാരിൻ്റെ തീരുമാനങ്ങളും മഹല്ല് ജമാഅത്ത് അറിയിക്കുമ്പോൾ അതിന് കുറച്ചുകൂടി എന്തുണ്ടാവും, ഒരു ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഏറ്റെടുത്ത് ചെയ്യാനുള്ളൊരു താല്പര്യം അവരൊക്കെ കാണിക്കും. അതിൻ്റെ ഒരു മെച്ചം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.